ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വേട്ടാളൻ നമ്മുടെ ഗൃഹത്തിൽ കൂട് കൂട്ടിയാൽ അത് ഗുണമോ അല്ലെങ്കിൽ ദോഷമോ? ആ ഒരു കൂടിന്റെ സവിശേഷത എന്താണ്, അതിന്റെ മഹിമ എന്താണ്, അതേക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അതേക്കുറിച്ചറിയാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അതിലൂടെ വീഡിയോകൾ നഷ്ടമാകാതെ നിങ്ങൾക്ക് കാണുവാനും സാധിക്കും. വേട്ടാളൻ യഥാർത്ഥത്തിൽ ഒരു വിഷജീവിയാണ്. ചെറു പ്രാണികളെയും ഷഡ്പദങ്ങളെയുമാണ് ഈ ഒരു ജീവി ആഹരിക്കുന്നത്. അവയെ വേട്ടയാടുന്നതിന് പ്രകൃതി തന്നെ ഇവയ്ക്ക് വിഷവീര്യവും നൽകിയിട്ടുണ്ട്. പറക്കുന്ന വേളയിൽ തന്നെ ഇരയെ കരവലയത്തിലാക്കുന്നതിനും വിഷം കുത്തിവെച്ച് ഇരയെ ബോധരഹിതമാക്കാനും ഈ ഒരു ജീവിക്ക് സാധിക്കും. മണ്ണുകൊണ്ട് കലത്തിന്റെ ആകൃതിയിൽ കൂടൊരുക്കുന്ന ഇവയുടെ കൂടുകൾ പ്രധാനമായി രണ്ട് രീതിയിലാണ് കാണപ്പെടുന്നത്. ഒന്നാമത്തെ കൂട് എന്ന് പറയുന്നത് ചെമ്മണ്ണ് കൊണ്ട് നിർമ്മിച്ച ആ ഒരു കൂടാണ്. രണ്ടാമത്തേത് സാധാരണ നമ്മുടെ മണ്ണ് കൊണ്ട് നിർമ്മിച്ച ആ ഒരു കൂടും. വേട്ടാളൻ ഒരു ഗൃഹത്തിൽ കൂടൊരുക്കുകയാണ് എങ്കിൽ ആ ഒരു ഗൃഹത്തിൽ ഈശ്വരീയമായ ചൈതന്യം കൂടുതലുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഈശ്വരീയ ചൈതന്യമില്ലാത്ത ഗൃഹങ്ങളിൽ വേട്ടാളൻ ഒരിക്കലും കൂടുകൂട്ടുകയില്ല. അതുപോലെ തന്നെ ഒരു ഗൃഹത്തിലേക്ക് മഹാലക്ഷ്മിയുടെ സാന്നിധ്യം കൂടുതലുണ്ടാകുന്ന ആ ഒരു സമയത്താണ് ഇവ കൂടുതലായും ഒരു ഗൃഹത്തിലേക്ക് കടന്നു വന്ന് അവിടെ കൂടൊരുക്കുന്നത് എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ വേട്ടാളൻ ഒരു ഗൃഹത്തിൽ കൂടൊരുക്കുന്ന കാലയളവിൽ ഗൃഹത്തിൽ ശുഭകരമായ വാർത്തകളും സംഭവങ്ങളും നടക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയായും അത് കരുതാവുന്നതാണ്. ഈ രീതിയിൽ വേട്ടാളൻ ഒരു ഗൃഹത്തിൽ കൂട് നിർമ്മിക്കുകയാണെങ്കിൽ അവിടെ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ കൂടി ഉണ്ടാവുകയാണ് എങ്കിൽ അവർക്കിടയിൽ സന്താന സൗഭാഗ്യം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിന്റെ ലക്ഷണമായിട്ടാണ് പ്രധാനമായിട്ട് ഈ ഒരു വേട്ടാളൻ കൂടുകളെ ലക്ഷണശാസ്ത്ര പ്രകാരം പറയുന്നത്. ചുവന്ന നിറത്തിൽ അല്ലെങ്കിൽ ചെമ്മണ്ണ് കൊണ്ടാണ് ഗൃഹത്തിൽ വേട്ടാളൻ കൂടൊരുക്കുന്നത് എങ്കിൽ ആ ഒരു ഗൃഹത്തിൽ ആൺ സന്താനങ്ങളാണ് ജനിക്കാൻ പോകുന്നത് എന്നും ചെമ്മണ്ണ് കൊണ്ടല്ലാതെ സാധാരണ മണ്ണുകൊണ്ടാണ് ഈ ഒരു കൂട് നമ്മുടെ ഗൃഹത്തിൽ വേട്ടാളൻ ഒരുക്കുന്നത് എങ്കിൽ സ്ത്രീ സന്തതികളാണ് അവിടെ ജനിക്കാൻ പോകുന്നത് എന്നും ഇത് സൂചിപ്പിക്കുന്നു. വേട്ടാളൻ കൂടുകളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു വിശ്വാസമാണ് ഇത്. ഇനി ഒരു ഗൃഹത്തിൽ വേട്ടാളൻ കൂടൊരുക്കുകയാണ് എങ്കിൽ മറ്റൊരു ഫലവും പറയുന്നുണ്ട്. ആ ഒരു ഗൃഹത്തിൽ ബാധിക്കപ്പെട്ടിട്ടുള്ള സാമ്പത്തിക ബാധ്യതകൾ ഒഴിഞ്ഞു പോകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ശുഭസൂചനയായിട്ടും അതിൻ്റെ ഫലത്തെ കണക്കാക്കാവുന്നതാണ്. വേട്ടാളൻ ഒരു ഗൃഹത്തിലേക്ക് കൂടൊരുക്കിയാൽ ഈ വിധം നന്മകൾ ആ ഒരു ഗൃഹത്തിൽ ഉണ്ടാകുമെങ്കിലും ഇവയ്ക്ക് ചെറിയൊരു വിഷാംശമുണ്ട് എന്ന് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു അല്ലേ? അതിനാൽ തന്നെ ഇതിൻ്റെ കൂടിരിക്കുന്ന ഭാഗങ്ങളിലേക്ക് നമ്മുടെ ഗൃഹത്തിലുള്ള കുഞ്ഞുങ്ങൾ പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ഈ ഒരു പ്രാണി വരികയാണ് എങ്കിൽ അവയെ തുരത്തി ഓടിക്കുവാനും നിങ്ങൾ മടിക്കരുത്. വേട്ടാളൻ ഗൃഹത്തിൽ കൂട് നിർമ്മിച്ചാൽ ഈ വിധത്തിൽ നന്മകൾ ഉണ്ടാകുമെന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കി. ഇനി ഈ ഒരു കൂടിന്റെ സവിശേഷത എന്താണ്, ആ ഒരു കൂടിൽ ഉപയോഗിച്ചിരിക്കുന്ന മണ്ണിന്റെ സവിശേഷത എന്താണ്, എന്നുള്ളതിനെ കുറിച്ച് അടുത്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. മാന്ത്രികത്തിൽ പ്രതിപാദിക്കപ്പെടുന്ന നിലം തൊടാ മണ്ണ് എന്നുള്ളത് വേട്ടാളന്റെ കൂടിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആളുകളുടെ കാൽസ്പർശമേൽക്കാത്ത ഭാഗത്ത് നിന്നാണ് വേട്ടാളൻ അതിന്റെ കൂടൊരുക്കുന്നതിനായിട്ടുള്ള മണ്ണ് ശേഖരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മണ്ണിൽ അത്യധികം സവിശേഷതകളും നിറഞ്ഞിട്ടുണ്ട്. വേട്ടാളന് ഒരു കൂട് നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ ഒരു കൂട്ടിലത് അധികകാലം താമസിക്കില്ല. കുറച്ച് മാസങ്ങൾ മാത്രമാണ് ആ ഒരു കൂട്ടിൽ അത് വാസം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവ് കഴിഞ്ഞാൽ വേട്ടാളൻ ആ കൂടുകൾ ഉപേക്ഷിച്ചു പോവുകയാണ് പതിവ്. ഇങ്ങനെ വേട്ടാളൻ ഉപേക്ഷിച്ചു പോയ കൂട് അടർത്തിയെടുത്ത് അതിനുള്ളിലെ വേസ്റ്റ് മുഴുവൻ കളഞ്ഞ് നന്നായി പൊടിച്ചെടുത്ത് നെറ്റിയിൽ തിലകമായിട്ട് ഉപയോഗിക്കുവാൻ സാധിക്കും. നമ്മെ ബാധിച്ചിട്ടുള്ള നെഗറ്റീവ് എനർജി ഒഴിഞ്ഞു പോകുന്നതിനും അതുപോലെ തന്നെ ദൃഷ്ടിദോഷം, നാവേറ് ദോഷം തുടങ്ങിയ ദോഷങ്ങൾ നമ്മെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ ദോഷങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനും ഈ രീതിയിൽ തിലകം തൊടുന്നതിലൂടെ സാധിക്കുമെന്നുള്ളതാണ്. മണ്ണ് തിലകമായി ദേഹത്ത് ധരിക്കാമോ എന്ന ആശങ്ക വേണ്ടേ വേണ്ട. കൊല്ലം ജില്ലയിലെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നമുക്ക് ലഭിക്കുന്ന പ്രസാദം ചെളിയാണ്. അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ പ്രസിദ്ധമായ ദേവീക്ഷേത്രമായ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലും ഈ വിധം മണലും കളപ്പൊടിയും ചേർന്ന ഒരുതരം മണ്ണ് പ്രസാദമായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ രണ്ട് ക്ഷേത്രങ്ങളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഈ രീതിയിൽ വേട്ടാളന്റെ കൂട് ശുദ്ധി ചെയ്ത് തിലകമായി ധരിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് എനർജി ഒഴിഞ്ഞു പോകുന്നതിന് കാരണമായി തീരുമെന്നാണ്. മാത്രവുമല്ല നെഗറ്റീവ് ചിന്താഗതി, ശുഭാപ്തി വിശ്വാസക്കുറവ്, ഓവർ തിങ്കിങ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെയും ഇത് പരിഹരിക്കുമെന്നുള്ളതാണ്. നമ്മുടെ ഭ്രൂമധ്യത്തിൽ, അതായത് രണ്ട് പുരികക്കൊടിക്കും ഇടയിലുള്ള ആ ഒരു ഭാഗത്ത് ഭസ്മത്തോടൊപ്പം ചേർത്ത് കുഴച്ചും ഈ ഒരു തിലകം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പലതരം ഗുണങ്ങളും നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ്. ഇതൊക്കെയാണ് വേട്ടാളന്റെ കൂടുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ. വേട്ടാളൻ കൂടുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോയിൽ പറഞ്ഞ ഫലങ്ങളെക്കുറിച്ച് ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്ക് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും സംയോജിതമായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. ഒപ്പം നമ്മുടെ ചാനലിലുള്ള മറ്റു വീഡിയോകൾ കൂടി കാണുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.